Praise the Lord. ഒരു നല്ല പ്രഭാതം കർത്താവ് നമുക്ക് വീണ്ടും തന്നതിനായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഉൽപ്പത്തി പുസ്തകം 48-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം. അനന്തരം യോസേഫിന് തൻ്റെ അപ്പനായ യാക്കോബ് സുഖമില്ലാതെ ദീനമായി കിടക്കുന്നു എന്ന അറിവ് കിട്ടി. നല്ല ഒരു വചനം. ദൈവത്തിന് സ്തോത്രം. പ്രഭാത ധ്യാനത്തിനായി ഈ വചനത്തെ വായിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ കൂടെ അനേക ചിന്തകൾ കടന്നു പോവുകയുണ്ടായി. യാക്കോബിനെ ദൈവം ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. നോക്കൂ, താൻ സുഖമില്ലാതെ കിടക്കുന്നു എന്ന ഒരറിവ് യോസേഫിന് കിട്ടിയപ്പോൾ അത് യോസേഫിൻ്റെ മാത്രം ഒരറിവല്ല, കൊട്ടാരത്തിലെ ഒരു ഇൻഫർമേഷനാണ്. എപ്പോഴും ഒരു റോയൽ ന്യൂസിന് ഒരു രാജ്യത്ത് പ്രാധാന്യമുണ്ട്. ആ കൊട്ടാരത്തിൽ നടക്കുന്നതായ ഒരു കൊട്ടാരത്തിൽപ്പെട്ടതായ ഒരു വ്യക്തി സുഖമില്ലാതെ കിടക്കുമ്പോൾ അത് ദേശത്തെ എല്ലാം ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ യാക്കോബിനെ, ഒന്നുമല്ലാതിരുന്ന യാക്കോബിനെ ദൈവം പലസ്തീൻ നാടുകളിൽ നിന്ന് താനായിരുന്ന സ്ഥാനത്ത് നിന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ പ്രകാരം വിളിച്ച് വേർതിരിച്ച് മിസ്രയീമിലെ രാജകീയ പദവിയിൽ തന്നെ കൊണ്ടുവന്നു. വെറുതെ നടന്നു കയറി വന്നതല്ല, രാജ കൊട്ടാരത്തിൽ കടന്നു വരുവാൻ തക്കവണ്ണം അർഹത ലഭിക്കുവാൻ, ആ കവാടം കടന്നു വരുവാൻ തക്കവണ്ണം ഉള്ളതായ ഒരു രാജകീയ രഥം തനിക്ക് വേണ്ടി അയച്ച രഥത്തിൽ ദൈവം എഴുന്നള്ളിച്ചാണ് യാക്കോബിനെ മിസ്രയീമിലേക്ക് കൊണ്ടുവന്നത്. യാക്കോബിനോട് ദൈവം ചെയ്തതായ പല വാഗ്ദത്തങ്ങളും അക്ഷരാർത്ഥത്തിൽ നിറവേറിയെന്ന് യാക്കോബിന് അപ്പോൾ മനസ്സിലായി. യോസേഫിലേക്കൊന്ന് കടന്നു വരാം. തൻ്റെ അപ്പനായ യാക്കോബ് സുഖമില്ലാതെ കിടക്കുന്നുവെന്ന് യോസേഫിന് അറിവ് കിട്ടുമ്പോൾ യോസേഫിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് തൻ്റെ അപ്പനും സഹോദരന്മാരും താനായിരിക്കുന്ന സ്ഥാനത്ത് വന്ന് തന്നെ ദൈവം മാനിച്ചതും ഉയർത്തിയതുമായ ആ പദവികളൊക്കെയും കണ്ടിട്ട് തൻ്റെ അപ്പന് മരിക്കുവാൻ ഒരു സംഗതിയാകുക എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ കാര്യമല്ല. യോസേഫിൻ്റെ ഹൃദയം തകർക്കുന്ന ഒരു സമയമാണത്. ദൈവത്തിന് സ്തോത്രം. ദൈവം രണ്ട് കാര്യങ്ങൾ അതിനു മുമ്പ് യാക്കോബിൻ്റെയും യോസേഫിൻ്റെയും കാര്യത്തിൽ ചെയ്തു. എന്താണെന്നറിയാം? ഒന്ന്, എൻ്റെ മകനെ ഇനിയും കാണുകയില്ല എന്ന് യാക്കോബ് ഉറപ്പിച്ച് യോസേഫ് തനിക്ക് എന്നും നഷ്ടമായി പോയി, ഒരിക്കലും ഇനി അവൻ തിരികെ വരികയില്ല എന്ന് യാക്കോബ് പറഞ്ഞപ്പോൾ ദൈവം വിശ്വാസത്തിൻ്റെ വാക്കുകൾ തനിക്ക് കൊടുത്തു. ഇല്ല, നീ കാണും. ദൈവത്തിന് സ്തോത്രം.
യാക്കോബിന് ദൈവത്തിൻ്റെ വാക്കുകളെ അത്ര കണ്ടങ്ങ് കടന്നു വിശ്വസിക്കുവാൻ തക്കവണ്ണം പലപ്പോഴും ഒക്കാത്ത രീതിയിൽ മാനുഷികമായ ബലഹീനതകളുടെ കണ്ണുനീര് കൊണ്ട് ദുഃഖിതനായി, അനേക സങ്കടങ്ങൾക്ക് താൻ പാത്രീഭൂതനായി. തൻ്റെ മകനെക്കുറിച്ചുള്ളതായ നഷ്ടബോധം യാക്കോബിന് താങ്ങാൻ കഴിയുന്നതിലപ്പുറമായിരുന്നു. മറ്റു മക്കളെ പോലെയല്ല യോസേഫ് തനിക്ക് പ്രിയ പുത്രൻ. ദൈവം യോസേഫിൽ കൂടെ ചെയ്യാൻ പോകുന്നതായ പല കാര്യങ്ങളും യോസേഫിന് കൊടുത്ത പല ദർശനങ്ങളെക്കുറിച്ചും യാക്കോബിന് വലിയൊരു ബോധ്യമുണ്ടായി. ദൈവത്തിന് സ്തോത്രം. പക്ഷെങ്കിൽ യാക്കോബ് വിചാരിച്ചു, തീർന്നു, കഥ കഴിഞ്ഞു, ഇനിയും അവനെ എനിക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് യാക്കോബ് ചിന്തിച്ച സ്ഥാനത്ത് ദൈവം യാക്കോബിനെ തൻ്റെ മകനെ കാണുമാറാക്കി. ദൈവത്തിന് സ്തോത്രം. അവനെ ചുംബനം ചെയ്യുവാനുള്ള ഭാഗ്യം കൊടുത്തു. യോസേഫിലേക്കൊന്ന് വരാം. യോസേഫിനോട് ദൈവം ചെയ്തായ പല കാര്യങ്ങളും ഒരുപക്ഷെങ്കിൽ ദൈവം അവനെ ഉയർത്തിയതായ കാര്യങ്ങളല്ല. എന്താണെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ ദൈവം അവനെ സ്നേഹിക്കുകയും മാനിക്കുകയും ഉയർത്തുകയും ചെയ്തു എങ്കിലും തനിക്ക് തൻ്റെ സഹോദരന്മാരോടുള്ളതായ നീരസത്തെ പറഞ്ഞു തീർക്കുവാൻ ദൈവം അവനൊരവസരം കൊടുത്തു. വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്നതായ അവസരങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. അവരുടെ അവസാനത്തെങ്കിൽ ദൈവം ഒരു മനുഷ്യനെ പൂർണ്ണനാക്കുന്ന വിധം അതിനൊരു ഉദാഹരണമാണിത്. യോസേഫിന് തൻ്റെ സഹോദരന്മാരോട് ധാരാളം പ്രയാസമുണ്ടായിരുന്നു. തന്നെ 30 വെള്ളിക്കാശിന് വിറ്റ് കളഞ്ഞ ഒരനുഭവം, അല്ലെങ്കിൽ അല്പമായ പണത്തിന് വേണ്ടി, ലാഭത്തിന് വേണ്ടി തന്നെ ഇശ്മായേല്യർക്ക് വിട്ടുകൊടുത്ത ആ സഹോദരന്മാരുടെ നീചമായ പ്രവൃത്തി, കച്ചവടക്കാർ, അടിമക്കച്ചവടക്കാർ തന്നെ മാറി മാറി, ആള് മാറി ആള് മാറി പല വ്യക്തികൾ തന്നെ കച്ചവടം ചെയ്തു. ചന്തയിലെ ഒരു ഉൽപ്പന്ന, ഒരു ചരക്ക്, ഒരു വിൽക്കുന്ന ഒരു ചരക്ക് പോലെ ഈ മനുഷ്യപ്രാണിയെ വെച്ചും കൊണ്ട് പലരും കച്ചവടം ചെയ്തു. തന്നെ ദൈവം കച്ചവടം ചെയ്ത ആ കച്ചവടങ്ങളൊക്കെയും തന്നെ ഉയർത്തുവാനുള്ള കച്ചവടമായിരുന്നു എന്ന് യോസേഫിന് പിന്നീടാണ് മനസ്സിലായത്. തൻ്റെ ഉയർച്ചയേക്കാൾ കൂടുതൽ യോസേഫിന് ലാഭമായത് തൻ്റെ സഹോദരന്മാരോട് തൻ്റെ മാനസിക പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ പറഞ്ഞു തീർക്കുവാൻ, അവരെ ചുംബിക്കുവാൻ, കരയുവാൻ ദൈവം അവനൊരവസരം കൊടുത്തു. സഹോദരന്മാരോട് തൻ്റെ പ്രയാസങ്ങൾ പറയുമ്പോൾ യോസേഫ് ഉപയോഗിച്ചൊരു വാക്ക് നമ്മൾ ചിന്തിക്കണം. യോസേഫ് സഹോദരന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഇങ്ങോട്ട് അടുത്ത് വരുവീൻ, ഞാൻ നിങ്ങളെ ചുംബിക്കട്ടെ. Praise the Lord. നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തു, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇങ്ങനെ ചെയ്യാൻ പോകുന്നുവെന്നല്ല, ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് കടന്നു വരുവീൻ, ഞാൻ നിങ്ങളെ ഒന്ന് ചുംബിക്കട്ടെ. സാധാരണ മനുഷ്യർക്കില്ലാത്തതായ ഒരു വാക്ക്.
യോസേഫിന് മനസ്സിലായി, തന്നെ അനുഭവിക്കുമാറാക്കിയ ദുഃഖങ്ങളൊക്കെയും പടിപടിയായി ദൈവം തന്നെ ഉയർത്തുവാൻ വേണ്ടി ഉപയോഗിച്ച ചാലകങ്ങളായിരുന്നു അതെന്ന് യോസേഫിന് മനസ്സിലായി. ഒന്ന്, യോസേഫിന്റെ ജീവിതത്തിൽ ഐക്യമായ ഒരു മാനസിക തുറന്ന ഒരു മനസാക്ഷി, നല്ലൊരു ഐക്യ മനസാക്ഷി യോസേഫിന് ദൈവം കൊടുത്തു. രണ്ട്, യാക്കോബിനോട് ദൈവം ചെയ്തായ വാഗ്ദത്തം, നിന്റെ മകൻ നഷ്ടപ്പെട്ടു എന്ന് മറ്റു പലരും പറഞ്ഞ് യാക്കോബിനെ വേദനിപ്പിച്ചതായ സമയത്ത് ദൈവത്തിന്റെ വാഗ്ദത്തം അവരോടുണ്ടായി, ഞാൻ നിന്നോടുകൂടെ ഉണ്ടെങ്കിൽ നിനക്കൊന്നും നഷ്ടമാകുകയില്ല, നിനക്കെല്ലാം ലാഭമായി തീരും എന്ന് ദൈവം അവനോട് ചെയ്ത വാഗ്ദത്തം. ഈ രണ്ട് വാഗ്ദത്തങ്ങളുടെ നിവൃത്തി വന്നതിനു ശേഷം രാജകീയ പദവിയിൽ ഫറവോന്റെ ആ കൽപ്പന പ്രകാരം രാജകീയ രഥങ്ങളെ അയച്ച് ഈ നന്മകളെ കാണുവാനും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ നിവർത്തിക്കുവാനും ദൈവം രഥത്തിൽ എഴുന്നള്ളിച്ച് യാക്കോബിനെ മിസ്രയീമിലേക്ക് കൊണ്ടുവന്നു. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ദൈവം നിന്നോട് ചെയ്തതായ വാഗ്ദത്തങ്ങളുടെ നിവൃത്തി ഒരു സാധാരണ രീതിയിലല്ല ദൈവം അത് നിറവേറ്റുന്നത്, രാജകീയ പദവിയിലാണ്. Praise the Lord. നീ വിശ്വസിക്കുമെങ്കിൽ, ഏറ്റെടുക്കുമെങ്കിൽ ദൈവത്തിന്റെ പദ്ധതി അങ്ങനെയാണ്. ദൈവം ചെയ്യുന്നത് രാജാതി രാജാവ് സ്വർഗത്തിനും ഭൂമിക്കും നാഥനായവൻ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിന്റെ നിവൃത്തി സാധാരണ രീതിയിലല്ല നടക്കുന്നത്, രാജകീയ പദവി ഉണ്ടായിരിക്കും. Praise the Lord. യാക്കോബിന് സുഖമില്ലാ ദീനമായി കിടക്കുന്നു എന്ന് യോസേഫിന് അറിവ് കിട്ടിയപ്പോൾ ദൈവം അവരിൽ രണ്ടുപേരിലും ചെയ്യാനുള്ള പ്രവൃത്തികൾ ഏതാണ്ട് 100% ചെയ്തു തീർത്തു. അവരോട് മാത്രമല്ല, ഇന്ന് ഈ വചനം കേൾക്കുന്ന നമ്മോട് ഓരോരുത്തരോടും ദൈവം തരുന്ന വാഗ്ദത്തങ്ങളുടെ ഒരു നിവൃത്തിയുടെ ഒരു ദിശാബോധമാണ്, ഒരു ദിശയാണ്, ഒരു ചൂണ്ടുപലകയാണ്. നോക്കൂ, പിതാക്കന്മാരോട് ദൈവം ചെയ്ത പ്രവൃത്തി, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവം ചെയ്ത പ്രവൃത്തി, പ്രത്യാശിക്കുന്നവർക്ക് വേണ്ടി ദൈവം ചെയ്യുന്ന പ്രവൃത്തി, താൽക്കാലികമായി ദുഃഖങ്ങളെയും നഷ്ടങ്ങളെയും അനേക കഷ്ടങ്ങളെയും പോരിനെയും സങ്കടങ്ങളെയും അതിജീവിക്കുന്നവർക്ക് വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന രാജകീയ പദവി. നിനക്ക് സുഖമില്ലാതെ കിടക്കുന്നുവെന്ന് സാധാരണ വർത്തമാനമല്ല. നിങ്ങളിൽ ഒരുവൻ വിശ്വസിക്കുന്നവൻ, ദൈവഭക്തനായവൻ സുഖമില്ലാതെ കിടക്കുന്നു എന്നുള്ളതായ വാർത്ത ഒരു രാജകീയ വാർത്തയാക്കി ദൈവം മാറ്റും. Praise the Lord. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ദൈവത്തിൻ്റെ ഭക്തന്മാർ വലിയവ തന്നെ. ഭക്തന്മാരുടെ മരണം ദൈവത്തിന് വലുതാണ്, സ്വർഗത്തിന് വലുതാണ്. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും, എന്നെ ഭയപ്പെടുന്നവനെ ഞാൻ അനുഗ്രഹിക്കും, എൻ്റെ സന്നിധിയിൽ താഴുന്നവനെ ഞാൻ ഉയർത്തും, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകുകയില്ല. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുടെ ഒരു വലിയ ഒരു പെരുമഴ ഈ ഒരു വചനത്തിൽ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവത്തിൻ്റെ സ്നേഹം, നമ്മുടെ കർത്താവ് നമ്മിൽ വെച്ചിരിക്കുന്നതായ അൻപ്, ആ അൻപ് നമ്മളിന്മേൽ ഒരു ധാരധാരയായി ഒരു വലിയൊരു വെള്ളച്ചാട്ടം പോലെ ഈ വാഗ്ദത്തങ്ങളുടെ അനുഗ്രഹം നമ്മളിന്മേലും പകരുകയാണ്. വിശ്വസിക്കുന്നുവെങ്കിൽ നിന്റെയും ജീവിതത്തിൽ പല നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷെങ്കിൽ ഒരു ബേഥേലിൽ വെച്ച് നീ ദൈവത്തോട് സംസാരിച്ചു, ദൈവം നിന്നോട് സംസാരിച്ചു, നീ കണ്ടതാണ് ദൈവം താണിറങ്ങി വന്ന് നിന്നോട് ചില എഗ്രിമെന്റ് ചെയ്യുന്നത്. Praise Lord. യോസഫിനെ സംബന്ധിച്ചിടത്തോളം ദൈവം നേരിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷെങ്കിൽ ദൈവാത്മാവിൻ്റെ ഒരു സാന്നിധ്യമുള്ള അനേക ദർശനങ്ങൾ യോസേഫിനെ കാണിച്ചു. ദർശനങ്ങളിലുള്ളതായ ദൈവികത്വത്തെ തിരഞ്ഞു കാണുവാൻ തക്കവണ്ണം ജ്ഞാനമായ കണ്ണുകൾ ദൈവം അവന് കൊടുത്തു. ആ ജ്ഞാനമൊക്കെയും ഇതാ സാക്ഷാത്കരിക്കപ്പെട്ടതായ സമയം. നമ്മുടെ ജീവിതത്തിലും അനേക നിമിഷങ്ങൾ ദൈവം നടത്തുന്നതായ വഴികളെക്കുറിച്ച്, അതിൻ്റെ സാക്ഷാത്കാരത്തെക്കുറിച്ച് കാണുവാൻ, അനുഭവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless you.